ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ കർട്ടൈൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ എന്നുള്ളത് ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാനതൊരു പൊതു വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യാമെന്ന് കരുതി. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഒന്ന് ബ്ലൈൻഡ്സും പിന്നെ റോമൻ കർട്ടൈൻസും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ റോമൻ കർട്ടൈൻസ് എന്ന് പറഞ്ഞ കർട്ടൈൻ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തുണ്ടായിരുന്നില്ല. ഞങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കാറ്റലോഗുമായിട്ട് കർട്ടൻ ചെയ്യുന്ന ആൾക്കാർ വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും അറിയുന്നത് കേട്ടോ. എൻ്റെ ബ്രദറും കൂടിയാണ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആളുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കർട്ടൻ വർക്ക്സ് ആവശ്യമുണ്ടെങ്കിൽ ചേട്ടാനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇതാണ് ഈ റോമൻ കർട്ടൻ എന്ന് പറഞ്ഞാൽ. ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കാൻ നേരത്തെ ഇതിങ്ങനെ അട്ടിക്കട്ടിക്കട്ടി ഇങ്ങനെ പോകും. ഇതൊരു ക്ലോത്ത് മെറ്റീരിയലാണ്. പക്ഷേ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ കറകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണത്. എന്നാലിത് കാണുമ്പോൾ ഭയങ്കര ഒരു റോയൽ ലുക്കുമാണ്. അപ്പോൾ ഞങ്ങളുടെ ഇൻറ്റീരിയർ ഡിസൈനർ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കാണുന്ന ഭാഗത്ത് ഇപ്പം ലിവിങ്ങും നമ്മുടെ ഡൈനിങ്ങും മുകളിലത്തെ ഹോളിലൊക്കെ ആയിട്ട് മാത്രം നമുക്ക് റോമൻ വെക്കാം. പിന്നെ എനിക്ക് ബ്ലൈൻഡ്സ് വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ റൂമുകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ബ്ലൈൻഡ്സ് വെക്കാമെന്നുള്ളത്. പേഴ്സണലി എനിക്ക് ബ്ലൈൻഡ്സിനോട് ഇഷ്ടം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലൈൻഡ്സ് നമുക്ക് പൊടികളൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങ് തട്ടിക്കളഞ്ഞാൽ പൊടി പൊയ്ക്കോളും. പിന്നെ അത് മാത്രമല്ല ഫുള്ളി ക്ലോസ്ഡ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഹാഫ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി അങ്ങനെ കുറച്ച് വെട്ടം വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. ബ്ലൈൻഡ്സ് നിങ്ങൾ ഇപ്പം കാണുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് കുറച്ച് വെട്ടമാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം, ഇനി മൊത്തത്തിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ബ്ലൈൻഡ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്, എനിക്ക് അതുകൊണ്ട് അത് ഇഷ്ടമാണ്. പിന്നെ വേറെ ടൈപ്പ് ഉണ്ട്, ഫുൾ ലെങ്ത്തുള്ള കർട്ടൈൻസ് ഉണ്ട്. ഫുൾ ലെങ്ത്തുള്ള കർട്ടൈൻസ് പറഞ്ഞാൽ കുട്ടികളൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം അവരതേ തൂങ്ങി പിടിച്ച് നിൽക്കലും അത് വേഗം റിമോട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ വേഗം കംപ്ലയിൻറ്റ് ആവാനൊക്കെ സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് ഞങ്ങൾ ഫുൾ ലെങ്ത്ത് ഞങ്ങൾ യൂസ് ചെയ്യാതിരുന്നത്. പിന്നെ കഴുകാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നമ്മുടെ പഴയ നോർമൽ കർട്ടൈൻ പരിപാടി അത് നമുക്ക് പിന്നെ നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ നമ്മളങ്ങനെ ചൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു റോമൻ കർട്ടൈൻസ് ഒക്കെ നമ്മൾ സിംഗിൾ വിൻഡോസിലെല്ലാം നമുക്ക് വെക്കുമ്പോഴത്തേക്കൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരുപാട് പല കളേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് നമ്മുടെ വീടുമായിട്ട് മാച്ചായി നോക്കി കളർ നോക്കി നമ്മൾ എടുത്തതാണ്. പേഴ്സണലി ഞാൻ പറയുന്നു, നമ്മൾ കാണുന്ന ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഇത് വെച്ച് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാണാനിരിക്കുക. പക്ഷെ കറകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടം ബ്ലൈൻഡ്സ് യൂസ് ചെയ്യാനാണ്. എപ്പോഴും എനിക്ക് ബ്ലൈൻഡ്സ് ആണ്. ഞാനെൻ്റെ കിച്ചണിൽ പോലും ഞാൻ ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് കുറച്ച് വെട്ടം കയറണമെങ്കിൽ അങ്ങനെ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയാട്ടോ ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കർട്ടനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മുടെ വീട്ടിലെ സിറ്റുവേഷനും സാഹചര്യങ്ങളും അനുസരിച്ച് വീടിന് ചേരുന്ന കൂട്ട് കർട്ടൈൻസ് വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. കുട്ടികളുള്ള വീട്ടിൽ ഫുൾ ലെങ്ത് യൂസ് ചെയ്യാത്ത കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, ആരെയും കമ്പൽ ചെയ്യുന്നതല്ല. പിന്നെ ഈ റോമൻ ആയതുകൊണ്ടും ബ്ലൈൻഡ്സ് ആയതുകൊണ്ടും താഴെ വരെ ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളധികം കയറി ഇതിൽ പെരുമാറാൻ നിൽക്കത്തില്ല. എന്നാലും ജോഡിനൊക്കെ കയറി ആ വള്ളിയെ പിടിച്ച് വലിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എല്ലാവരും ഉപയോഗിക്കുക. ടാറ്റാ.